ഏ രാമയ്യാ എട്ട് ഉലകം ഇരു രാമയ ഉം എന്നാ ഇന്ന പത്തിര കളി വീട്ട വിട്ട് പോലീണ്ട് വെളിയിലായിരിക്കും ചെന്നാലും കൂടെ ആ അത് ഉണ്മ ഇല്ല പത്ത് ഇരുന്നവരെ വായ്പ രുസിയാ അവിച്ച് പോടുവാ പാതം പാതം എന്ന് ചെന്നവരെ അവിച്ച് കൊട്ടുവട്ടൊന്നു തമ്മു ആ വായല വെച്ച മുടിയില്ലാ ഉപ്പും പുളിപ്പാർക്ക് ஒரு மாதிரி டாஸ்டானுமா கொண்டு அறுபது ரூபா ரூபா சாப்பாடே நமக்கு போதுமானது ஹலோ ப்ரோ இது யாருமா கன்னியாசு கடலாசு மாதிரி இருக்கணும் யாருப்பா நீ இந்த ஊரில புதுசவாடகி வீடு கிட்டுமானேன் நானும் என்ன தம்பியும் குடி இருக்கு ரசமல வாய்ப்பு ஒரு தடவை தான் வரும் கதவை தட்டுது മുടിച്ച് മുളിച്ചു പാർ എപ്പ നമുക്ക് വീട്ടിലെ റോമ ആഹ് അതെ കാളും വന്ന് വേസ്റ്റാതെ കിടക്ക വെട്ടിയാ അത് വാടകയ്ക്ക് വിട്ടോംനാ മാസം ഓരോരോ പണം വേല ഇല്ലെങ്കിൽ എനിക്ക് തരുവനും വേലിയാവും നോക്ക് സാപ്പാട് ചെലവ് കാണാൻ എന്താ പത്ത് വന്ന അവ ഇനി എന്തായാലും വരാളോ നമ്മ അപ്പ സമൂച്ചല്ല എന വീട്ടിലേ നമ്മട വിട്ടോണ്ടതായിരിക്കും തേടാ തമ്പി നല്ല വേള നിങ്ങളാ വന്നിട്ടി അപ്പൊ എങ്ങനെ രണ്ട് കടലാ സുളയും പാക്ക് കോണയക്കോട്ടയോളെ മാറി ഒരു തുക കറക്കരാൻ പോലെ ആ ശരി തമ്പിങ്ങളാ വാങ്ങപ്പോ ഒന്നും കാണില്ല പാടി ഇല്ല ആറുകിലോ വരതണ ഓകെ ഓക്കെ ഇതാപ്പാ അട പിടിച്ച് ആക്ക വാടക ഇവളോ എട്ടായിരം തമ്പി എന്നാ വായ്പിളക്കറ